വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്ത മേഖലയിൽ പഠനം നടത്താൻ അമൃത വിശ്വവിദ്യാപീഠത്തിന് സർക്കാർ അനുമതി. കണ്ടെത്തലുകൾ ആദ്യം ജില്ലാ കളക്ടർക്കും ദുരന്ത നിവാരണ അതോറിറ്റിക്കും കൈമാറണമെന്ന് ഉപാധിയും സർക്കാർ വച്ചിട്ടുണ്ട്.
മുണ്ടക്കൈ ചൂരൽമല ദുരന്തമുണ്ടായ വയനാട്ടിലെ മേപ്പാടി പഞ്ചായത്തിലാണ് അമൃത വിശ്വവിദ്യാപീഠം പഠനം നടത്തുക. മേഖലയിൽ ഗവേഷണം നടത്താൻ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്ക് സ്ഥാപനം നൽകിയ അപേക്ഷ പരിഗണിച്ചാണ് അനുമതി നൽകിയത്. കണ്ടെത്തലുകൾ ആദ്യം ജില്ലാ കളക്ടർക്കും ദുരന്ത നിവാരണ അതോറിറ്റിക്കും കൈമാറണമെന്ന ഉപാധിയും അനുമതിക്കൊപ്പമുണ്ടെന്നതാണ് ശ്രദ്ധേയം. ഉരുൾപൊട്ടലുണ്ടായ മേഖലയുടെ ഭൗമശാസ്ത്രപരമായ പ്രത്യേകതകളും മണ്ണിടിച്ചിൽ സാധ്യതകളും കാരണങ്ങളുമെല്ലാം പഠനവിധേയമാക്കും. മണ്ണിടിച്ചിൽ സാധ്യത കുറയ്ക്കുന്നതിനുള്ള പഠനങ്ങളിൽ അന്താരാഷ്ട്ര തലത്തിൽ വരെ അംഗീകാരം നേടിയിട്ടുള്ള സ്ഥാപനമാണ് അമൃത വിശ്വവിദ്യാപീഠം. ഉരുൾപൊട്ടൽ മാതൃകകൾ തത്സമയം സൃഷ്ടിക്കാൻ കഴിയുന്ന ലബോറട്ടറി സംവിധാനവും സ്ഥാപനത്തിനുണ്ട്. ദുരന്തത്തിന്റെ കാര്യകാരണങ്ങളിലേക്കും ഭാവി പ്രതിരോധത്തിലേക്കും വിലപ്പെട്ട സംഭാവനകൾ പഠനത്തിലൂടെ ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Indian Institute of Science Education and റിസർച്ചിലെ ഗവേഷകർ നേരത്തെ മേഖലയിൽ പഠനം നടത്തിയിരുന്നു. ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പ്രഭവ കേന്ദ്രമായ പുഞ്ചിരിമട്ടത്ത് മഴ കനത്താൽ വീണ്ടും ഉരുൾപൊട്ടലുണ്ടാകാനുള്ള സാധ്യത ഈ പഠനത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് അമൃത വിശ്വവിദ്യാപീഠത്തിന്റെ നേതൃത്വത്തിലുള്ള ഗവേഷണം നിർണായകമാകുന്നത്. നേരത്തെ ഉരുൾപൊട്ടൽ മേഖലയിൽ ശാസ്ത്രജ്ഞർക്കും ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങൾക്കും ദുരന്ത നിവാരണ അതോറിറ്റി വിലക്കേർപ്പെടുത്തിയത് വിവാദമായിരുന്നു. janam, Thiruvananthapuram.